ഞാൻ ഫസ്റ്റ് ബാറ്റിട്ടാ.
എടാ ഫസ്റ്റ് ശമ്പു കുത്തടാ, ഞാൻ എന്നിട്ട് മുറിച്ചേ.
അതിലേക്ക് പിടിക്കി
ഇതിലാ വെച്ചിരുന്ന ഉളി എവിടെയാണ്?
പുളി എവിടെയാണെന്നാ എൻ്റെ അടുത്താണോ ചോദിക്കുന്നത്?
ഇതിൽ ഞാൻ വീതുളി വെച്ചിരുന്നു, ഇത് കാണാനില്ലേ ഇപ്പോ?
ചേടാ, അത് നീ സൂക്ഷിച്ചു വെക്കണ്ടേ. എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ എന്തോ വേണം?
എൻ്റെ അമ്മ, നിങ്ങൾ തന്നെ കയ്യിൻ്റെ കാലിന് നഖം വെട്ടാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും എടുത്തു കൊണ്ടുപോയിട്ടുണ്ടാവും.
കയ്യും കാലിൻ്റെ നഖം പറ്റാ ഉളിയാണോ എടുക്കുന്നത്? നിനക്ക് എന്താടാ? നീ അവിടെയൊക്കെ നോക്ക്. എടീ മല്ലികേ,
കുത്തിയ.
ആ
ഇങ്ങോട്ടൊന്ന് വന്നേ. ഓ, അവന്റെ വീതുളി കാണാനില്ലെന്ന്.
എന്ത്
ആ വീതുളി കാണാനില്ലെന്ന് എവിടെയൊക്കെ നോക്ക്.
എന്തുളി?
ഞാൻ പണി സാധനങ്ങൾ മുഴുവൻ ഇതിനകത്ത് വെച്ചല്ലേ, അപ്പൊ അതിനകത്ത് വീതുളില്ല.
ഇനി നിങ്ങളത് തൊടാറ് പോലും ഇല്ലല്ലോ മനുഷ്യ. എവിടെ പോവാനാ ഇനി ആ ചെറുക്കനെ?
ഒരു സാധനം ഇവിടെ വെച്ചാ കാണില്ല.
ശ്ശേ, ഇനി അവനെങ്ങാനും എടുത്തോ? ഡാ, അതേ അവന്റെ കയ്യിൽ ഇരിപ്പുണ്ട്, കൊണ്ടുപോടാ അത്.
ആ
നീ എന്തിനാ ഇതൊക്കെ ഇട്ടത്?
ഞങ്ങൾ സ്റ്റമ്പ് മുറിച്ചു വിട്ടായിന്ന്.
ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലടാ ഈ പണി സാധനത്തിൽ തൊട്ട് കളിക്കരുതെന്ന്.
അതിനച്ഛന് എന്നാ പണിക്കോണ്?
ഇങ്ങനത്തെ വർത്താനൊന്നും പറയരുത് നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. ഏ
കാണിക്ക് ആ കയ്യിലോ കാലോ കൊണ്ടാലോ.
കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല. കൊച്ചുവായിൽ വലിയ വർത്താനോ.
ഞാൻ സഞ്ജയനെ എടുക്കമ്മ.
ആ
ആ കുത്തി.
ഇരുന്നിരുന്നൊരു പണി കിട്ടിയതാ, പെട്ടെന്ന് പോ. സമയം താമസിച്ചു.
നീ എന്തെങ്കിലും വാങ്ങിക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നും മേടിക്കല്ലേ, നിങ്ങളെല്ലാം എടുത്തല്ലോ അല്ലേ?
ഓ, എല്ലാം എടുത്ത്.
അച്ഛാ.
ടാറ്റാ.
ഓ പുറകെ വിളിച്ച്.
ഇല്ല, അത് കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ഞാൻ സംസാരിച്ചു വെച്ചിട്ടുണ്ട്. ആ മൂപ്പരും ഇങ്ങോട്ട് വരുമ്പോ പറയാം നമുക്ക്. ആ ഇല്ല ഇല്ല ഇല്ല, വേറെ കുഴപ്പമൊന്നുമില്ല. ആ വാസുകേ, അത് ഇല്ല, അത് ഇവിടെ പറഞ്ഞാ വാ വായോ, ഇവിടെ പറഞ്ഞാണ്.
ആ
ആ ഞാൻ വിളിക്കാം വിളിക്കാം. ശരി ശരി.
എന്താണ്?
ഇതെവിടേക്ക് അന്ന് പണിയുണ്ടോ?
ആ പണിയിൽ പണിക്കണം.
ഇതെവിടെന്ന്?
എന്നാ ശർക്കര ശങ്കരൻ്റെ അവിടെ.
ആ അത് ശരി. ഇന്നലെ ഒരു ഇന്നലെ ഒരു രസം ഉണ്ടായിട്ടുണ്ട്.
എന്ത് രസം?
അജ്ജിരിക്കണോ?
ഐ ഇത് സമയത്ത് പോട്ടെ.
വിളിക്ക്. അല്ലല്ല അല്ല, അതെ ഒരു കാര്യം പറയേണ്ടതാണ്, രസമുള്ള കാര്യം അതല്ലേ.
എന്താണ് പറ.
ഇന്നലെ
ഏ
ഇന്നലെ മൂപ്പത്തിയാര് ഒരു സ്വപ്നം കണ്ട്.
ആര്? റസിയ.
റസിയ.
ആ
ഏ രസമുള്ള സ്വപ്ന, അത് കേൾക്കേണ്ട കാര്യമാണ്.
ആ എന്താണ് പറയ്.
ഏ അതായത് മൂപ്പര് ഇന്നലെ നേരം അല്ല അല്ല ഇത് എവിടുക്ക ഈ തിരക്ക് വിടുന്നത്?
അല്ല പറയാണ്ട് അത് പറയ് വേഗം, എനിക്ക് സമയം വൈകണം, സമയം വൈകണേ.
അല്ലെങ്കിൽ എനിക്ക് പണിക്കും. ആ വല്ലപ്പോഴും ഒരു പണി കിട്ടിയപ്പോ എനിക്കിപ്പോ ആകെ തിരക്കായോ?
അല്ല അത് പോയില്ല കുഴപ്പമാണ് അതാണ്.
അല്ല അതാ എന്നെ പറയണത്, അങ്ങനെ പറയാനും പറ്റില്ല. ദജ്ജാൽ ഇടക്ക് കേറിയോണ്ട് വന്ന് ആകെ കിടക്കണോ.
ആ
ഇന്നലെ മൂപ്പര് കണ്ട സ്വപ്നം എന്താ വെച്ചെങ്കിലേ, മൂപ്പരിന്ന് നേരം വെളുക്കുമ്പോ ആ കട്ടന്റെ മുകളിൽ ഇരുന്ന് കരയേ.
ഉം
ഏ ഞാൻ ചെയ്ത് എന്തേ കരയണ ചെയ്തെന്ന് ചോദിച്ചപ്പോ മൂപ്പര് കണ്ട സ്വപ്നം. ആ സ്വപ്നം എന്നോട് പറയാ, അല്ല അല്ല അതന്നെ, അല്ല നിക്ക് പറയേണ്ട കാര്യം തന്നെ.
സ്വപ്നം എന്താ പറയ്, പോണെന്നേ പണി.
ഇവളിങ്ങനെ കണ്ണി കണ്ടൊക്കെ ഇങ്ങനെ ഓരോന്ന് വിളിച്ചു പറയുമല്ലോ. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് ആകെ പ്രയാസമായിട്ട് ഇജും എൻ്റെ ഭാര്യയും അമ്മയും കുട്ടികളൊക്കെ പാടെ ഇവിടുന്ന് പോവുക, വീട് വിട്ട് ഇവിടുന്ന് പോവുക അത്രേ.
ഉം ഇതാണ് സ്വപ്നം.
ഇതാണ് സ്വപ്നം. അപ്പൊ അത് സഹിച്ചിട്ടില്ല. ഞാൻ കാരണമാണല്ലോ ഇപ്പൊ ഇതൊക്കെ സംഭവിക്കണ. ഇവിടെ പറയാൻ ഞാൻ മാത്രമുള്ളല്ലോ, നിങ്ങളൊക്കെ പുണ്യാളന്മാര്, നിങ്ങൾ നിങ്ങളാരും ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇന്റെ തെറ്റോണ്ടാണല്ലോ ഇപ്പൊ ഇവര് ഇറങ്ങി പോണ് എന്നുള്ള ദണ്ണം. ഏ അതങ്ങോട്ട് മനസ്സിലേക്ക് അങ്ങോട്ട് കേറിയിട്ട് ഏ ഓളുടെ മനസ്സിലൊരു ഇഷ്ടം തോന്നിയ സ്ഥിതിക്ക് അതൊന്ന് അങ്ങോട്ട് ഊറ്റി ഉറപ്പിക്കണം നമുക്ക്.
പാവാണ് പാവാണ്. ഉം
പറഞ്ഞു പിടുത്തം കിട്ടിയ എനിക്ക്.
ഉം അതിന്
ആ അപ്പൊ അതിനെന്തെങ്കിലും ഒരു വഴി, ഒരു തന്ത്രം നമ്മൾ കണ്ടെത്തും.
ഈ ഒരു കാര്യം ചെയ്യോ, തൽക്കാലം ഈ വക കുരുട്ട് പരിപാടികളൊക്കെ മാറ്റി വെക്കി.
ഏ ആ
ഏ ഇല്ലില്ല, എങ്ങനെ തുടങ്ങിയാലും അത് കുരുത്തക്കേട് ചെന്ന് അവസാനിക്കും.
ഏടോ ചെങ്ങ, ഇത് കുരുട്ടല്ലാന്ന്. ഇക്കിന്റെ വിഷമക്കല്ലേ അറിയുള്ളോ. ഇവളിങ്ങനെ ഇനി എന്തെങ്കിലുമൊക്കെ കുത്തി പൊക്കി കഴിഞ്ഞാൽ അതിന്റെ ഞാനാണ് സഹിക്കണത്.
ഉം
ആ ഈ ഇവിടെ മനസമാധാനത്തിൽ ഉള്ളവർത്താണ് കാലം, മനസമാധാനത്തിൽ ഇവിടെ കഴിയണം, ഒക്കെ അത്രേ ഉള്ളൂ. ആ അല്ല പറഞ്ഞാൽ ശരിയാവൂല്ലാന്ന്.
അത് പറഞ്ഞ് ഇതാക്കിയാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല.
അത് മനസ്സിലൊരു മാറ്റം വരട്ടെ. ഏയ് ഇതിപ്പോ ഉണ്ടല്ലോ മനസ്സിലൊരു ചെറിയ ഒരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പൊ അത് ഇതല്ല, അത് ഞാൻ പറഞ്ഞു.
ഇനിയിപ്പോ അതിന് ഞാൻ എന്താ വേണ്ടത്?
അപ്പൊ ഞാൻ നമ്മൾ രണ്ടു കൂട്ടരും കൂടിയിട്ട് അതൊന്നുകൂടി ഊട്ടി ഉറപ്പിക്കാൻ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തണം. അതെന്താ നിനക്ക് പിടുത്തം കിട്ടണില്ല?
ആ അത് അണക്കും കിട്ടില്ല, എനിക്കും കിട്ടില്ല.
ഏ ആ അരി എങ്ങനെയുണ്ട് സ്വപ്നം?
അതിന് ഏറ്റവും നല്ല പണി എന്താ അറിയോ? ജോസൂട്ടിയോട് ചോദിക്ക്. ജോസൂട്ടി ജോസൂട്ടി
അപ്പൊ ഇതാണ് റസിയ കണ്ട സ്വപ്നം.
ഇതാണ് റസിയ കണ്ട സ്വപ്നം. അപ്പൊ ഇതിന് എന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തുമോന്ന് അറിയാനാണ് ഇപ്പൊ എന്നോട് കാര്യം പറഞ്ഞത്.
ശരി.
ഏ എന്തപ്പോ ഒരു വഴി
അതിനിപ്പോ വഴി നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടല്ലോ.
എന്താണ്?
നമ്മളിപ്പോ ഈ നടത്തിയ സ്ഥലക്കച്ചവടമില്ലേ, അതില് വാസൂട്ടീനെ പരീക്ക നിർബന്ധിച്ച് പെടുത്തിയതാണെന്നും അവന്റെ വീടും കൂടി നഷ്ടപ്പെട്ടത് പരീക്ക കാരണമെന്നും പറഞ്ഞാട്ട് അവളെ ബോധ്യപ്പെടുത്തിയാ പോരെ.
ആ ആ
അപ്പൊ ഒരു കടപ്പാടായില്ലേ?
മിണ്ടാണ്ടിരിക്കടി.
അതിലൊന്നും അനങ്ങണ ആളല്ല റസിയ, എനിക്കറിയില്ലേ?
അല്ല പിന്നെ
ഈ വക വർത്താനം എന്ന് പറഞ്ഞ അവളനങ്ങൂല. എനിക്ക് ഇനി ഇതിനേക്കാൾ വലിയ കടപ്പാട് വന്നോ അവളനങ്ങൂല. എനിക്ക് ഉണ്ടായ മാരത്തൊരു ബാധ്യത ഓൾക്കുണ്ട് വിചാരിക്കുക അവനായിട്ട്, അത് ഇവന്റെ കുടുംബമായിട്ട്.
അപ്പഴാകും അപ്പഴാകും.
ഏ അപ്പൊ നടക്കും
വലിയൊരു എമൗണ്ടിന്റെ.
വലിയൊരു എമൗണ്ടിന്റെ. ഇപ്പൊ എനിക്ക് വന്ന മാതിരി വലിയൊരു ബാധ്യത ഇവന്റെ കുടുംബമായിട്ട് ഓൾക്കാണെന്ന് വിചാരിക്ക, അപ്പൊ അവള് ഇളവും. അല്ലാണ്ട് എനിക്കുള്ളതിലൊന്നും അവൾക്കൊരു മാറ്റം ഉണ്ടാവാൻ പോണില്ല.
അതാലോചിക്കണമെങ്കിൽ ഇവന്റെ കയ്യിൽ പത്ത് പൈസ ഇല്ലല്ലോ, പിന്നെ അങ്ങനെ ഒരു ബാധ്യത ഉണ്ടാക്കും.
എന്റെ കയ്യിൽ പൈസ ഇല്ലെന്ന് പറയാൻ വേണ്ടിട്ടാ വിളിച്ചത്.
എടാ അപ്പൊ അതിനൊരു ഐഡിയ ഉണ്ടാക്കാനാണല്ലോ പന്റെ അടുത്ത് വന്നത്. ഏ
അതിന് പറ്റിയ ഐഡിയ
ആ
ഞാൻ പണിക്കോട്ടെ?
ഇല്ല ഇല്ല, നിക്ക് നിക്ക് നിക്ക്.
ഇവിടെ നിക്കണ ചങ്ങായി
നമുക്കേ ഒരു ലോട്ടറിയുടെ കളി കളിച്ചാലാ?
ലോട്ടറി ലോട്ടറി കച്ചവടത്തിന് പോവേ.
ലോട്ടറി കച്ചവടത്തിന് പോകെ എല്ലാ പരീക്ക.
ആ
നമ്മുടെ വാസൂട്ടി ഒരു ലോട്ടറി എടുത്തെന്ന് കരുത്. ഏ ആ ലോട്ടറിക്ക് ഒന്നാം സമ്മാനം അടിക്കുകയാണ്.
ആ ആ ആ
ഞാൻ ലോട്ടറി എടുക്കില്ലല്ലോ.
അച്ഛാ അത് മുണ്ടായിരിക്കുന്നു.
ആ എന്നാ എടുത്തു.
ഓനൊരു ലോട്ടറി എടുത്ത് എന്നിട്ട് അതിന് ഒന്നാം സമ്മാനം അടിച്ച്.
ഒന്നാം സമ്മാനം അടിച്ച് ആ ടിക്കറ്റ് നമ്മുടെ റസിയ മുഖാന്തരം നശിപ്പിച്ചു പോയാലോ?
എന്ത് വർത്താനാ ചങ്ങായി പറഞ്ഞത്?
ആ പരീക്കുട്ടിയെ ഇനിയിപ്പൊ ഈ ലോട്ടറി അടിക്കുന്ന ഇപ്പൊ എന്താ ഉറപ്പ്?
ഏ അല്ല, അതടിക്കും. ഈ ജാതി വർത്താനം ഇതിന്റെ ഇടക്ക് കയറി പറഞ്ഞാൽ അടിക്കും ഞാൻ. അതെ, ഇതൊന്നും ഇപ്പൊ നടക്കണ കാര്യമില്ല. ഓ എടുക്കണ ലോട്ടറി എങ്ങനെയാണ് റസിയ നശിപ്പിക്കണത്? രണ്ടും രണ്ട് അറ്റത്തല്ലേ കിടക്കണത്.
അല്ല പിന്നെ
പരീക്ക, ഞാൻ പറയണ പോലെ നിങ്ങക്ക് ചെയ്യാൻ പറ്റുമോ?
എന്താണ് അജിയ അയ്യ പറയും.
ചെയ്യാൻ പറ്റുമോ? നീ പറഞ്ഞ മല്ലിക അനുസരിക്കും.
സംശയം
ഏ
ഏ
എന്തായാലും കുഴപ്പമില്ല, ചോദിച്ചു നോക്കാം ചോദിച്ചു നോക്കാം.
നോക്കാന്നല്ല, അനുസരിപ്പിക്കണോ?
സമ്മതിപ്പിക്കണം, സമ്മതിക്കണം, സമ്മതിക്കും സമ്മതിക്കും.
അതന്നെ. ആ
ഇത് രണ്ടാളും കൂടി കുളമാക്കൂല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
പറയും.
മല്ലികനോട് എന്താ പറയണ്ടേന്ന് വാസുകുട്ടിക്ക് ഞാൻ പറഞ്ഞുതരാം.
ആ ആയിക്കോട്ടെ.
ആ
പിന്നെ ലോട്ടറി ടിക്കറ്റിന്റെ കളി അത് ഞാൻ പരീക്കാരോടും പറഞ്ഞുതരാം.
ആ
നിങ്ങൾ രണ്ടും ഇത് വൃത്തിയായിട്ട് കൈകാര്യം ചെയ്താ ഈ പറഞ്ഞ കാര്യം നടക്കും. ഗംഭീര കടപ്പാടും വരും.
അതിന്റെ പ്ലാനിങ് ഒക്കെ എന്റെ മനസ്സിൽ ശരിക്കും ഉണ്ടല്ലോ അല്ലേ?
പരീക്ക് ഇത് നടത്തി വിജയിച്ചിട്ടുള്ളതാണെന്നേ,
ആ അല്ല, പാലിയ കുടുംബത്തിൽ കയറാൻ പറ്റൂല.
പാളൂല.
ആ
അല്ലേ പിന്നെ ഇവനൊക്കെ ലക്ഷക്കണക്കിന് രൂപയുടെ കടപ്പാട് എങ്ങനെയാ വരുത്തണത്?
അത് ശരിയാ.
ആ ഇതൊന്ന് വൃത്തിയായിട്ട് ചെയ്തു നോക്ക്.
നിങ്ങളുടെ ഈ കുബുദ്ധി കാരണേ നമ്മുടെ നല്ലൊരു വീട് പോയി കിട്ടി. എന്നാ ഉള്ളതും കൊണ്ട് ഇവിടെ ഒതുങ്ങിക്കൂടി ജീവിക്കാന്ന് വിചാരിച്ചാ നിങ്ങൾ സമ്മതിക്കില്ല. ഞാനിനി അഭിനയിക്കണം അല്ലേ?
എടി, നിന്നോട് ഞാൻ സീരിയലിൽ പോയിട്ട് അഭിനയിക്കാനാണോ പറഞ്ഞത്? അല്ലല്ലോ.
സീരിയലിൽ പോയി അഭിനയിച്ചായിരുന്നെങ്കിൽ എനിക്ക് വല്ല പത്തിന്റെ പൈസയെങ്കിലും കിട്ടിയാണ്.
അതെ, നമ്മളിവിടെ വന്ന് താമസിക്കണ റസിക്ക് ഇഷ്ടമല്ല എന്നുള്ള കാര്യം നിനക്ക് അറിഞ്ഞൂടെ?
എനിക്ക് നന്നായിട്ടറിയാം.
ആ
വെല്ലോൻ്റെ വീട്ടിലെ വലിഞ്ഞു കയറി താമസിച്ചു കഴിഞ്ഞാലേ ആർക്കായിട്ട് ഇഷ്ടപ്പെടാം? നമുക്ക് ഇഷ്ടപ്പെടുവോ?
എടി, അത് അങ്ങനെ ഒരു സാഹചര്യം വന്നുകൊണ്ട് ഇവിടെ കയറി താമസിക്കണതല്ലേ? അത് നിനക്ക്
സാഹചര്യം സാഹചര്യം നിങ്ങളായിട്ടുണ്ടാക്കിയതേ. ഇതുപോലെ നിങ്ങളുടെ പൊട്ട കുബുദ്ധി കാരണല്ലേ നമ്മളിവിടെ വന്ന് നിൽക്കുന്നത്.
നീ വെറുതെ നീ വേണ്ടാത്ത കാര്യങ്ങൾ സംസാരിക്കാണ്ടിരിക്കുക. വെറുതെ വെറുതെ പറഞ്ഞ് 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 ഇങ്ങനെ കാട് കയറി പോവും. അതെ, റസിയക്ക് ഇപ്പൊ നമ്മളോട് ചെറിയ ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ട്. അത് ഒന്നും കൂടി ഊട്ടി ഉറപ്പിക്കണം എന്നാണ് പരീക്കുട്ടി പറയണത്. അതിനു വേണ്ടി ഇങ്ങനെ ഒരു സംഗതി ചെയ്തു കഴിഞ്ഞാൽ എന്താണ് ഇപ്പൊ കുഴപ്പം?
ചേട്ടാ, ഞാൻ അഭിനയിച്ച അവർക്ക് മനസ്സിലാവത്തില്ല. എനിക്ക് അഭിനയിക്കാൻ അറിയാമോ എന്നെ ഈ പറയുന്നേ?
എടി പോത്ത, നീ അഭിനയിക്കേണ്ടത്. നീ അവിടെ കട്ടിലിന്റെ മുകളിൽ കയറിയിട്ടൊന്ന് കിടന്നാൽ മതി. നിന്റെ തണ്ടലൊടുക്കി, ഇത്രേ ഉള്ളൂ.
ശരി, ഞാൻ അഭിനയിക്കാം. ഈ തുണി ആരാലക്കും? ഏ വൈകുന്നേരത്തേക്കുള്ള ഫുഡ് ആരുണ്ടാക്കും? ചേട്ടാ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ അഭിനയിച്ച നാളെ പിള്ളേർ സ്കൂളിൽ വിടണ്ടെന്നാ പറയുന്നേ.
എടി, ഒരു ദിവസത്തെ കേസാണിത്. അര നേരം അല്ലെങ്കിൽ ഒരു നേരം അല്ലാതെ നീ കാലാകാലം തണ്ടലൊടുക്കി കിടക്കണമെന്നല്ല പറഞ്ഞത്.
ശരി, അമ്മയോട് എന്തു പറയും?
അമ്മ ഇനിയിപ്പോ ഇത് എന്തിനാ അമ്മയോട് എന്ന് പറയണതെന്ന്? നീ അമ്മോട് പറയണ്ട. അമ്മ വരുമ്പോ ഞാൻ തുണി അലക്കാൻ വേണ്ടി പോയതാണ് അമ്മ, അപ്പൊ അങ്ങനെ കുമ്പിട്ട് കഴിഞ്ഞപ്പോ ആ തണ്ടൽ പിടിച്ചു, അങ്ങനെ ഇതാ കിടന്നു, ഇത്രേ ഉള്ളൂ. ഇതെല്ലാ വീടുകളും പറയണല്ലേ?
നിങ്ങൾ എന്തെങ്കിലും കാണിക്ക്, ഞാൻ അഭിനയിക്കോ എന്ത് വേണമെങ്കിലും ചെയ്യാം. നിങ്ങളുടെ ഒരു
അതെ അതെ, അവിടെ പോയിട്ട് തൽക്കാലം ഒന്ന് കിടന്നാൽ മതി, വേറെ ഒന്നും നീ ചെയ്യണ്ട. ചെല്ലേ ട്ടാ, ഏ ചെല്ലു ചെല്ലു. ഒത്തു റെസ്റ്റ് എടുക്കാനൊരു അവസരം ഉണ്ടായി കൊടുക്കുമ്പോ അതും വേണ്ട. പിശാചി.
റസിയ, റസിയ, റസിയ,
ഓ,
ഒന്നിങ്ങോട്ട് വായോ. അല്ലേ, നമ്മുടെ വാസുട്ര മല്ലികക്ക് എന്താ പറ്റിയത്?
എന്താ പറ്റി?
ഏയ് എന്താ പറ്റിയെന്ന് പിന്നോടാ ചോദിക്കണത്. ഓൾക്ക് സുഖമില്ലാത്ത ഈ അറിഞ്ഞില്ലേ?
ഓക്കൊരു കുഴപ്പമില്ല.
ഏ ഓൾക്ക് സുഖമില്ലാണ്ട് കിടക്കാണ്. എന്താന്ന് വെച്ചാ അറിഞ്ഞില്ല വെച്ചാ അത് മോശമാണ്. അത്
നിങ്ങളോട് ആരെ കല്ല് വെച്ച് നോണ പറഞ്ഞ്?
എടി, എന്നോട് വാസുട്ടി പറഞ്ഞാണ് ഓൾക്ക് സുഖമില്ല, നടുവേനായിട്ട് കിടക്കുക.
ആ മൂപ്പര് കുടിച്ചിട്ട് എന്തൊക്കെയോ വിളിച്ച് പറയണാണ്.
പിന്നെ ഇപ്പൊ ഓൻ കള്ളു കുടിച്ചിട്ട് ഓന്റെ ഭാര്യക്ക് സുഖമില്ല എന്ന് പറയാൻ നിക്കല്ലേ എന്നോട്.
ഇക്ക ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ഓക്ക് ഒരു കുഴപ്പമില്ല, എന്നോട് നല്ലോണം വർത്താനം പറഞ്ഞാണ് രാവിലെ.
ആ അന്നാ കൊഴപ്പുണ്ട് കൊഴപ്പുണ്ട് കൊഴപ്പുണ്ട്. ആ കൊഴപ്പം ഇജ്ജ് അറിഞ്ഞിട്ടില്ല. ആ എന്നെ ആന് കുളുപ്പുണ്ടോ? വയ്യാണ്ടൊരു പെണ്ണ് കിടക്കുമ്പോ ഒന്ന് പോയി അന്വേഷിക്കാണ്ട് വർത്താനം പറയാൻ നിൽക്കുക.
എന്നാ പിന്നെ ഓക്ക് വയ്യെങ്കി ഇന്നൊന്ന് വിളിച്ചൂടെ? ഞാൻ അവിടെ അടുത്തുണ്ടല്ലോ, ആ കുട്ടികളൊന്ന് പറഞ്ഞു വിട്ടാ പോരെ?
ആ പിന്നെ ഇപ്പൊ എനിക്ക് എന്റെ അടുത്ത് അറിയിക്കാൻ നിൽക്കല്ലേ വയ്യാത്ത ആൾക്കാർ വന്നിട്ട് കാര്യങ്ങൾ പറയണ്ട. ഇജ്ജൊന്ന് പോയി അന്വേഷിച്ചോ. അതല്ലേ ഞാൻ പറയണത്, വയ്യാതെ കിടക്കുമ്പോ.
എന്നാ എന്നാ പിന്നെ ഒന്ന് പോയി നോക്കണല്ലോ.
ആ പോയി നോക്കണല്ലോ, അതിനല്ലേ ഞാനും പറഞ്ഞത്, പോയി നോക്കണം.
നിങ്ങളും വരണോ? നിങ്ങൾ എന്നെ പറ്റിക്കാൻ പറഞ്ഞതാണെങ്കി.
എന്ത് പിന്നെ ഇപ്പൊ എന്നെ പറ്റിക്കാൻ എന്താ ഏപ്രിൽ ഫൂളാ ഇന്ന് എന്നെ പറ്റിക്കാനായിട്ട്? ഇജ്ജ് പോയി നോക്കിയില്ല, ആ ഒരു മര്യാദ കേടായി പോയി. അതാണ് ഞാൻ പറഞ്ഞത്.
ആ എന്നാ വാ വാ.
ആ എന്ത് ആ വായോ നടക്ക്.
ആ
ഏ എന്ത് നടന്നോ?
എന്താ നിന്ന്?
ഞാൻ എന്റെ പിന്നാലെ വരെ തന്നെയല്ലേ.
ആ
ആ
മല്ലികേ, മല്ലികേ. ആ
അയ്യോ, ഓ ഓ
ഞാൻ നോക്കട്ടെ. അല്ല, എനക്ക് എന്താ പറ്റിയേ?
ഓ ഒന്നും പറയണ്ട.
ആ അത് ഇവിടെ
എന്റെ റസിയെ തുണിയാണ് നനയ്ക്കാൻ വേണ്ടി ഞാൻ പോയതാണ്. പെട്ടെന്ന് ഇങ്ങനെ കുനിഞ്ഞപ്പോ അങ്ങോട്ട് കയറി വിളിക്കല്ലേ.
അത് ശരി. ഓ ഓ ഓ
അല്ല അതല്ലേ ഞാൻ രാവിലെ വർത്താനം പറയുമ്പോ ഓക്കൊരു കുഴപ്പമുണ്ടായിട്ടില്ല.
ആ ഇല്ല,
ഇക്ക വന്ന് ചോദിക്കുമ്പോ ഞാൻ ഞെട്ടി.
ഓ
എന്നോട് വാസുട്ടിയാ പറഞ്ഞതേ, ആകെ നടു ഉളുക്കിയിട്ട് കിടക്കാണ്, ആകെ ഇടങ്ങറായി എന്ന് പറഞ്ഞു.
അയ്യോ, ഇങ്ങനെ എനിക്ക് വയ്യ കേട്ടോ.
ഏ ഓ ഓ
അന്നാ വല്ല ആശുപത്രിയിലും കൊണ്ടുപോയാലേക്കാ?
അത് ആശുപത്രിയിൽ ഇപ്പൊ അങ്ങനെ വേണ്ട, അതിന്റെ ആവശ്യമില്ല.
ഏ അത് വേണ്ട.
അമ്മ പറഞ്ഞേ പ്ലാവിലിട്ടിട്ട് പിന്നെ വെള്ളം ചൂടാക്കിയിട്ട് നടുവിന് പിടിച്ചാ നല്ലാന്ന് പറഞ്ഞു.
ആ
ആ,
ആണോ?
അതല്ലേ, അത് ശരി.
ഓ,
അപ്പൊ അമ്മ അത്
എനിക്ക് ആശുപത്രിയിൽ മണമൊന്നും പറ്റില്ല.
അതെ അല്ലേ? ആ
ഉം
അത് ശരി. അപ്പൊ എന്നിട്ടിപ്പോ അത് ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പൊ കൊഴപ്പൊന്നുമില്ലേക്കാ.
ആ
എന്നാലും ഓക്ക് നല്ല വേദനയുണ്ട്. ആ മുഖം നോക്ക്.
വേനുണ്ട്. ആ നല്ല വേനുണ്ടാവും, ആർക്ക് പറ്റിയാലും ഇങ്ങനെ തന്നെ അല്ലേ?
അയ്യോ, ആരെ വിളിക്കണ്ട? ആ ജെസ്സിയാണ്.
ആ
ഹലോ, ആ ജെസ്സി.
ആ എടി, അതെ, നിനക്കെന്താ സുഖമില്ലെന്ന് ഇച്ചായൻ പറഞ്ഞു, എന്താ പറ്റിയേ?
ഓ ഒന്നും പറയണ്ട.
എന്താ?
എന്താ ഒന്നും പറയട്ട്, പറഞ്ഞോളൂ. എന്തിനാ പറയാണ്ടിരിക്കണേ? എല്ലാരും അറിഞ്ഞോട്ടെ. ആ ആ
അതെ, ഞാനൊന്ന് തുണി അലക്കാൻ പോയപ്പോ ഉണ്ടല്ലോ കുനിഞ്ഞു. കുനിഞ്ഞപ്പോ ഉളുക്കി, എനിക്ക് ഭയങ്കര വേദന.
ഓ, നിനക്ക് ഒട്ടും വയ്യെങ്കിൽ ഹോസ്പിറ്റലിൽ പോണോ? ഞാൻ വരണോ അങ്ങോട്ട്?
അല്ലല്ല, ഹോസ്പിറ്റലിൽ പോണ്ട. അത് അമ്മ പറഞ്ഞേ, പിന്നെ എന്തോ പ്ലാവില പിന്നെ ചൂടാക്കിയിട്ട് ആ വെള്ളം നടുവിന് പിടിച്ച പെട്ടെന്ന് മാറുമെന്ന്.
ആ ആ
ആ
എന്തിനാ ആശുപത്രി പോണിപ്പോ?
ആ
പക്ഷേ കൊറേ തുണിയൊക്കെ അലക്കാനുണ്ടായിരുന്നേ.
ആ ആ
അപ്പൊ കൊച്ചിന്റെ യൂണിഫോം ഒക്കെ കിടക്കുകയാണ്.
ആ
എന്ത് ചെയ്യൂന്നാണ് ഞാനിപ്പോ വിചാരിക്കണത്.
ഓ ഓ ഓ എടി, നീ അത് ടെൻഷൻ അടിക്കണ്ട. നീ ഒരു കാര്യം ചെയ്യ്, ആ തുണിയൊക്കെ കൂടിയിട്ടേ ഒരു കവറിലാക്കിയിട്ട് അവിടെ വെച്ചേരെ. ഞാൻ ഇച്ചേനെ അങ്ങോട്ട് വിടാം, ഇച്ചേന്റെ കയ്യിൽ കൊടുത്ത് വിട്ടാ മതി.
അയ്യോ, അതൊക്കെ നിനക്ക് ബുദ്ധിമുട്ടാവത്തില്ലേ?
എന്ത് ബുദ്ധിമുട്ട്? നീ ഒന്നും മിണ്ടാതിരിക്കേ. ഇച്ചേനെ ഞാനിപ്പോ അങ്ങോട്ട് വിടും, നീ ആ തുണി അങ്ങ് കൊടുത്ത് വിട്ടാ മതി കേട്ടോ. ഞാൻ അലക്കിയിട്ട് തിരിച്ച് ഇച്ചേന്റെ കയ്യിൽ തന്നെ കൊടുത്ത് വിട്ടേക്കാം.
ആ എന്നാ ശരി.
ആ ശരി ശരി, ഓക്കെ.
ആരാ ആരാണ്?
അതെ, ജെസ്സിയാണ് വിളിച്ചത്.
ആ ആ ചേച്ചി, ആ അതെ അതെ. എന്താ പറഞ്ഞേ? എന്താ?
ഓ ജെസ്സി പറഞ്ഞു തുണിയൊക്കെ കുറെ അലക്കാനുണ്ട്, അപ്പം പിന്നെ ജെസ്സി കൊണ്ടുപോയി അലക്കി തരാന്ന് പറഞ്ഞു.
ആ ആ അതെ അതെ.
ജോസേട്ടനെ ഇപ്പൊ ഇങ്ങോട്ട് വിടാന്ന് പറഞ്ഞു.
ഏയ് അതിനൊന്നും നിക്കണ്ട, നല്ല കാര്യായി.
ആ പിന്നല്ല, ഞാൻ ഇവിടെ ഉള്ളപ്പോ എന്തിനാണ് അങ്ങോട്ട് കൊടുത്തു വിടുന്നത്?
അയ്യോ, അത് റസിക്ക് അതൊന്നും ശീലമില്ലാത്തല്ലേ, അതൊന്നും ശരിയാവില്ല.
ആ അതന്നെ അതന്നെ.
എന്താണ് ഈ പറയണ? അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോഴല്ലേ നമ്മൾ സഹായിക്കണ്ടേ?
ആ ഓ
അതാ ഞാനും പറഞ്ഞത്.
ഞാൻ എല്ലാ തുണി ഞാൻ അലക്കിക്കോളാം, ഈ ഒന്നും അറിയണ്ട. ഇനി എന്താ അടിച്ചു വരണോ? ഞാൻ അടിച്ചു വാരി തരൂ എനക്ക്. പിന്നെ ഇവിടെ ഒന്നും വച്ചുണ്ടാക്കണ്ട, ഞാൻ ഉണ്ടാക്കി തരാ.
അല്ല അല്ല, നമുക്ക് തുണി, അതേ തുണി അങ്ങോട്ട് വാഷ് ചെയ്ത് കിട്ടിയാ തന്നെ വലിയൊരു സമാധാനായി.
ആ
പഠിച്ചു വാരിയില്ലെങ്കിലും കുഴപ്പമില്ല അല്ലേ?
അതെ അതെ, അമ്മ ചെയ്തോളൂ, അത് കുഴപ്പമില്ല.
അത് അതൊക്കെ അമ്മ ചെയ്തോളൂ.
തുണിയൊക്കെ ഞാൻ കഴുകി തരാന്ന്. എവിടെ എന്റെ തുണിയൊക്കെ?
അതെന്നാ ഇനിയിപ്പോ ഇനി തുണി ഇതായിരിക്കണ ഇതായിരിക്കണ തുണി ഇനിയിപ്പോ നമുക്ക് കഴുകാൻ കൊണ്ടുപോവാ
എവിടെ?
ഓ
ഇതാണ്
അതല്ലേ? ആ ആ
ആ ഇതാണ്.
ഇത്രയല്ലേ ഉള്ളു, ഞാൻ കഴുകി തരാന്ന്.
പിന്നെ അതാ ചുവന്ന ഷർട്ടൊക്കെ ഉണ്ട്, ഒക്കെ ഒക്കെ കൈ കഴി എല്ലാം.
ആ
ആ ചുവന്ന ഷർട്ടൊക്കെ എല്ലാം കൈകാണല്ലേ.
എന്നാ നീ കിടന്ന് നേരെ കിടക്ക്,
ഓ
ആ നീ കിടന്നോ.
ആ
ആശുപത്രിയിലൊന്നും പോണ്ടല്ലോ.
ആ അമ്മ നോക്കി
വേണ്ട.
ആ
തലയണ നോക്കി വെച്ച ഗംഭീര.
കിടന്നോ കിടന്നോ, ഇതൊക്കെ ഞാൻ കൈക്കൊള്ളാട്ടോ.
എന്താ സ്ഥിതിയില്ലേ? ആ അതാ ഞാൻ കഴുകാം.
പിന്നെ ഈ ഒന്നിനും ഇവിടുന്ന് എണീക്കണ്ട.
ഏയ് ആ ഒറ്റ വിളി വിളിച്ചാ മതി എന്നെ.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ റസിയാന്ന് വിളി വിളിച്ചാ അല്ലേക്കാ? കിടന്നാൾട്ടോ.
ആ എന്നാ ശരിട്ടാ.
ആ.
കഴിഞ്ഞോ?
നിങ്ങൾ ആ സോപ്പിടുന്നെടുക്ക്.
സോപ്പും പൊടി ഇപ്പൊ എവിടെ ഇരിക്കണ നിക്കറിയോ?
അടുക്കളയിലുണ്ട്.
അജ്ജാണ് പോയി എടുത്താളി. ഇപ്പൊ എനിക്ക് അത് ഞാൻ തെരഞ്ഞു പിടിച്ച് ഇനിയുള്ള സമയം വേഗം കൈ കൊടുക്കാൻ ഒറ്റക്ക്, കാരണം ഒന്നും ഇല്ലടാ.
നിങ്ങൾക്കിതൊന്നും പറ്റൂലേ?
ഏ ഇജ്ജ് ചെയ്യണ പണി എന്തിനാ ഞാൻ ചെയ്യണത്? ആ ആ വാസുട്ടേ, അതേ അവിടെ ഇവിടെ പരിപാടി തുടങ്ങി. ഇവിടെ തുണിയൊക്കെ വാഷിംഗ് മെഷീനിലിട്ടിട്ടപ്പോ സോപ്പും പൊടി എടുക്കാൻ പോയേക്കാണ്. ആ അപ്പൊ ഇപ്പൊ ഇപ്പൊ കൈകും ഇപ്പൊ കൈകും. ഇജ്ജ് ഇജ്ജൊരു കാര്യം ചെയ്തോ, അവിടെ ഓപ്പറേഷൻ തുടങ്ങിക്കോ, ലോട്ടറി കിട്ടി എന്നുള്ള കാര്യം അറിയിക്കേ. ആ മല്ലികാനെ വിളിച്ച് പറയണ്ടേ? ആ എന്നെ ആ നടന്നോട്ടെ കേട്ടോ, അന്നാ കാര്യങ്ങൾ. ആ ശരി ശരി, അല്ല ഇവിടെ ഓക്കെയാണ് ഓക്കെയാണ്. ആ എന്നാ ശരി ശരി.
ഒറ്റമ്മ മിണ്ടി പോവരുത്, തല പുഴിപ്പിച്ചിട്ടും കൊണ്ട്. ഓ അടല്ലേ, ഞാൻ നിന്റെ തല മുട്ടയടിക്കില്ലെങ്കിൽ നോക്കിക്കോ.
റസിയാത്ത,
ഓ
റസിയാത്ത, ഓ ആവശ്യത്തിന് ഒരു സ്ഥാനം കാണൂല.
ഞാൻ കണ്ടില്ലേ?
അമ്മേ അമ്മേ അമ്മേ, അടിച്ചമ്മേ അടിച്ച്, വാസുട്ടായിട്ട് ലോട്ടറി അടിച്ച്.
എന്തിന് അവൻ എന്തിനാടാ അടിച്ചത്? അവൻ എന്തോ തെറ്റ് ചെയ്ത്? എന്തിനാടാ എന്റെ കൊച്ചിനെ തല്ലാൻ പോയത്?
ഓ
എനിക്ക് വയ്യ. ഇരുന്നിരുന്നൊരു പണി കിട്ടിയതാ, അത് ഇല്ലാതായല്ലോ എന്റെ പൊന്നു ഭഗവാനെ.
അമ്മ പറയുന്ന
എനിക്ക് കേക്കണ്ടെന്ന് പറഞ്ഞില്ലേ? ഇത് മനഃപൂർവ്വം ആരാണ്ട് അവനെ കൊണ്ട് വെള്ളം അടിപ്പിച്ചോണ്ട് ചെയ്തതാ.
അമ്മേ അമ്മ
അവനുള്ള പണിയില്ലാതായി പോവാനായിട്ട്. പോടാ, എനിക്കൊന്നും കേക്കണ്ട.
പറ
അവനൊരു തെറ്റും ചെയ്യാത്തവനാണെന്ന് എനിക്കറിയാം. ഇത് മനഃപൂർവ്വം എല്ലാരും കൂടെ കരുതി കൂട്ടിക്കൊണ്ട് ചെയ്തതാണ്. എനിക്ക് വയ്യ.
അമ്മ പറയുന്നത് കേട്ട, പറയുന്നേ ഇവിടെ പറയുന്നത് കേൾക്കാതെ എന്നിട്ട് ഇങ്ങോട്ട് പറയും. കരയല്ല, നിർത്തി നിർത്തേ. നമ്മളെ വാസൂട്ടിയുടെ അടുത്ത ലോട്ടറി ടിക്കറ്റിന് ഫസ്റ്റ് പ്രൈസ് അടിച്ചമ്മേ. ഓ നമ്മുടെ വാസൂട്ടിയുടെ അടുത്ത ലോട്ടറി ടിക്കറ്റിന് ഒന്നാം സമ്മാനം അടിച്ച്
എന്തോന്ന് എന്റെ മോനെടുത്ത ഭാഗ്യക്കുറിക്ക് ഒന്നാം സമ്മാനം അടിച്ചെന്നാ?
അടിച്ച്.
സത്യമാണോടാ? സത്യം തന്നെയാടാ. അയ്യോ എന്റെ ശംഭോ മഹാദേവാ, ഗുരുവായൂരപ്പ, പോയതെല്ലാം തിരിച്ചു കിട്ടാൻ പോണേ. നീ ഉണ്ട് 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 ഉണ്ട്, നീ ഉണ്ട്. എടി മല്ലികേ, ഒന്നിങ്ങോട്ട് വാ.
അയ്യോ, അല്ലെങ്കിൽ വേണ്ട, നിന്റെ നട വയ്യാതെ കിടക്കല്ലേ, ഞാൻ അങ്ങോട്ട് വരാടി.
അതെ അതെ.
എടി എന്റെ ദൈവമേ.
ഏട്ടാ, നിങ്ങളിപ്പോ ഇത് വേറെ ആരോടും പറയാൻ നിൽക്കണ്ട കേട്ടോ. പൈസ ആദ്യം നമ്മുടെ കയ്യിൽ വരട്ടെ. ഏ നേരെ ഇങ്ങോട്ടല്ലേ വരണേ? ആ
അയ്യോ എടിയേ, അടിച്ചടിയേ അടിച്ച്.
ആ
എന്റെ മോൻ ഒന്നാം സമ്മാനം അടിച്ച്. ആ ഭാഗ്യക്കുറി എവിടെ?
അമ്മേ, അത് അത് റസിയ, റസിയ നനയ്ക്കാൻ കൊണ്ടായിരിക്കാം. അയ്യോ റസിയേ, റസിയേ, എടി അത് നനയ്ക്കല്ലേ. റസിയ,
അല്ല അല്ല, ഭാഗ്യക്കുറി അടിച്ചെന്ന് പറഞ്ഞപ്പോ അവക്ക് നടുവിന് വേദന കുറഞ്ഞ.
റസിയേ നനയ്ക്കല്ലേ. അയ്യോ റസിയ, തുണി നനയ്ക്കല്ലേട്ടാ. റസിയ.
എന്താ ഇതെന്താ?
ഞാൻ വീണു.
വാസുട്ടി,
റസിയ, തുണി നനയ്ക്കല്ലേ.
എന്താണ്?
എന്താണ്?
ഏ
അയ്യോ, ഈ എന്താ അവിടെ കുത്തിയിരിക്കണേ? നീ തുണി നനച്ചാ? തുണി നനച്ചാ? തുണി ഒന്നും നനച്ചില്ല. എനിക്ക് എന്താണ്? അത് ഞാൻ ഒന്ന് വീണതാ. ഏട്ടന്റെ തുണി, ഏട്ടന്റെ ചുമന്ന ഷർട്ട് ഒന്ന് എടുത്തിട്ട് വരുമോ? തുണി നനച്ചില്ലല്ലോ.
ഈ ആദ്യം എണീക്ക്.
അയ്യോ പറ്റില്ല.
ചോന്ന ഷർട്ടും പച്ച ഷർട്ടും.
എണീക്ക്.
എന്താ പറ്റിയേ?
വേണ്ട. അയ്യോ എന്നെ നടു.
എന്തുണ്ടായത്? എന്താണ്?
ഇക്ക വാസുവേട്ടന് ലോട്ടറി അടിച്ചു. അത് പറയാൻ ഞാൻ വന്നപ്പോ വീണതാ.
അതെ, ആ ലോട്ടറി അടിച്ച്.
ലോട്ടറി അടിച്ചോ?
ചുമന്ന ഷർട്ടില്ല.
അല്ലാ
ചുമന്ന ഷർട്ടിന്റെ പോക്കറ്റിലായിരുന്നു. നീ നനച്ചാ?
അല്ലാ, നനച്ച് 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 നനച്ചില്ല റബ്ബേ,
ഇല്ലില്ല, ചോന്ന കള്ളി കള്ളിയല്ലേ. ഞാൻ നനച്ചിട്ടില്ല.
നനച്ചില്ല.
ലോട്ടറി അടിച്ച്. ഞാൻ പോയി എടുത്തിട്ട് വരാ.
പടച്ച റബ്ബേ, നനച്ചിട്ടില്ല, നനച്ചില്ല, നനച്ചില്ല, ലോട്ടറി നനച്ചിട്ടില്ല. എനിക്കെന്താ, എനിക്ക് ഇനി ഇവിടെ കിടന്ന് നരകണ്ട.
പോലേട്ടാ, ഏറ്റവും തോന്നുന്നുണ്ട്.
അയ്യോ, എന്താ എന്താ എന്ത് പറ്റി എന്ത് പറ്റി?
മല്ലിക മറിഞ്ഞു വീണ്. വീണ് മല്ലിക മറിഞ്ഞു വീണ്.
ഏ എങ്ങനെ?
അയ്യോ, ഞാൻ ഓടി വന്നപ്പോ പിടിക്ക പറ്റണില്ല.
എന്തൊരു എനിക്ക് എനിക്ക് എണിക്കാൻ പറ്റുമോ? ഏ
നിങ്ങക്ക് ലോട്ടറി അടിച്ചെന്ന്.
ഏ
ലോട്ടറി അടിച്ച്
ലോട്ടറി അടിച്ച്. ഇതാ ടിക്കറ്റ്.
ഏ
ലോട്ടറി അടിച്ചെന്ന്.
അപ്പൊ അത് നനഞ്ഞില്ലേ?
നനഞ്ഞില്ല ഭാഗ്യോ.
ഇത്ര നേരം കേട്ടാ.
ആ മറ്റേ വെള്ളം ഇല്ല, നഞ്ഞില്ല.
ഇത് പിടിക്ക്.
നിങ്ങൾ ഇനിയിപ്പോ അതും ഇതും അതും ഇതും പറയാതെ അവളെ ആശുപത്രി കൊണ്ടുപോകാൻ നോക്ക്.
അതെ, എങ്ങനെയുണ്ട്?
ആ ഓട്ടോയില്.
എണീക്കുന്ന പതുക്കെ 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 പതുക്കെ.
പതുക്കെ പതുക്കെ പതുക്കെ.
നോക്ക് നോക്ക് നോക്ക്,
പതുക്കെ പതുക്കെ.
പതുക്കെ പതുക്കെ.
അതൊക്കെ ആളെ കൊണ്ടുപോകാൻ നോക്ക്.
ഓട്ടോ പോലെ
അത് അമേരിക്ക ഡാൻസ് കളിക്കാൻ.
ഈ ഓട്ടോയിൽ തന്നെ കൊണ്ടുപോവാ.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.